കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേളകം യൂണിറ്റിലെ ചില ഭാരവാഹികൾ കേളകത്തെ ചെറുകിട വ്യാപാരികളിൽ നിന്നും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്ഥിര നിക്ഷേപം, പരസ്പര സഹായനിധി, ആഴ്ചക്കുറി തുടങ്ങി വിവിധ ഇനങ്ങളിലായി നിക്ഷേപം നടത്തി വഞ്ചിച്ചെന്ന് പണം തിരിച്ചു കിട്ടാത്തവർ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പ്രസ് ക്ലബിൽ ആരോപിച്ചു. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണം തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം കേളകം യൂണിറ്റ് ഓഫീസിന് മുന്നിലും ജില്ലാ ഓഫീസിന് മുന്നിലും സമരം നടത്തിയിരുന്നു. നിക്ഷേപത്തുക തിരിച്ചു നൽകിയില്ലെങ്കിൽ നിയമ നടപടിയടക്കം സ്വീകരിക്കുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഏകദേശം 2.5 കോടി രൂപ നിക്ഷേപകർക്ക് തിരിച്ചു കിട്ടാനുള്ളതായി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. മികച്ച യൂണിറ്റ് എന്ന ഖ്യാതി നിലനിൽക്കുന്നതുകൊണ്ടുമാണ് കേളകം യൂണിറ്റിൽ വിവിധങ്ങളായ പദ്ധതിയിൽ ചേർന്ന് പണം അടച്ചതെന്ന് നിക്ഷേപകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ Rajan Cochin, AP Jolly, Johnson Nova, PK Kunjumon, Sooraj കണ്ണാലിയിൽ എന്നിവർ പങ്കെടുത്തു.
മറ്റൊരു ഭരണസമിതി വരുമ്പം അവരുടെ ഉത്തരവാദിത്തത്തിൽ മാറിക്കൊണ്ട് നിക്ഷേപകർക്ക് പൈസ കിട്ടാത്തൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 2018 തൊട്ട് ഞങ്ങൾ നിക്ഷേപകർ ഒറ്റയ്ക്ക് ഈ സംഘടനാ ഭാരവാഹികളെ കാണുകയും നമ്മൾ ഓഫീസിൽ കയറി നമ്മുടെ ചെരുപ്പ് തേഞ്ഞു പോയി എന്നല്ലാണ്ട് ഇതിനൊരു റിസൾട്ടും ഉണ്ടായില്ല. അവസാന ഘട്ടത്തിൽ ഈ നിക്ഷേപകരെല്ലാം കൂടെ ഒന്നിച്ചു കൂടിക്കൊണ്ട് അതിനകത്ത് ചെറുകിട വ്യാപാരികളുണ്ട്, സാധാരണക്കാരുണ്ട്, അംഗപരിമിതരുണ്ട്, എല്ലാവരുമുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ഞങ്ങൾ കഴിഞ്ഞ ദിവസം കേളകം യൂണിറ്റ് ഉപരോധിക്കുകയും കഴിഞ്ഞ ദിവസം കേളകത്തിൽ വാർത്താ സമ്മേളനം നടത്തുകയും കൂടെ കൂടെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവസാനം ഇതിൻ്റെ മേൽഘടകമായ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇന്ന് രാവിലെ 10:30 തൊട്ട് ഒരു പ്രതിഷേധ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേളകത്ത് മാത്രമല്ല, ഞങ്ങളിത് അന്വേഷിച്ച് കഴിയുമ്പോൾ നൂറുകണക്കിന് ആൾക്കാർക്ക് പണം കിട്ടാനുണ്ട്. ഈ പണം എവിടെ പോയി? ഈ പണം ആരാണ് കൈകാര്യം ചെയ്തത്? ഈ വസ്തുതകൾ അറിയണ്ടേ? അപ്പോൾ മേൽഘടകത്തെ സമീപിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നാണ് പറയുന്നത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലെ മൊത്തത്തിൽ ഏറ്റവും മികച്ച ഒരു യൂണിറ്റ് എന്നൊരു ഖ്യാതി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേരള യൂണിറ്റിനുണ്ട് എന്ന് മുൻപ് പറയപ്പെടുന്നു. അപ്പോൾ നാട്ടിലെ പ്രമുഖരായ പല ആൾക്കാരും ഈ നിക്ഷേപകരെ അല്ലെങ്കിൽ സാധാരണക്കാരെ സമീപിച്ച് വിവിധ പദ്ധതികൾ ചേർക്കുകയും ഞങ്ങൾ ഉറപ്പ് എന്ന് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞതിൻ്റെ ബലത്തിലാണ് ഇവരെല്ലാം ഇതിനകത്ത് ചേർന്ന് പണം നിക്ഷേപിക്കുന്നത്. ഇപ്പോൾ പണം തിരിച്ചു തരുന്ന കാര്യത്തിൽ ആർക്കും യാതൊരു ഉത്തരവാദിത്വമില്ല. കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിച്ചു വരുമ്പോൾ സമാനമായ പ്രശ്നങ്ങൾ മട്ടന്നൂർ, അഞ്ചരക്കണ്ടി എല്ലാം വരുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ആ മേഖലയിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും വേണ്ടില്ല, പോളിയോ ബാധിച്ച് കാലുകൾ കൊണ്ട് ചവിട്ടി പിന്നെ തയ്യൽ മെഷീൻ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത ഒരു സ്ത്രീയുടെ 65,000 രൂപ പോലും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ ഗ്രൂപ്പിൽ അവർ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, അവരെ സംബന്ധിച്ച് അവരുണ്ടാക്കുന്ന 65,000 എന്നൊക്കെ പറഞ്ഞാൽ ഒരു 6 കോടിയുടെ വിലയുണ്ടാവും. അപ്പോൾ യാതൊരു മാനുഷിക പരിഗണനയുമില്ലാതെ ഈ തട്ടിപ്പ് നടത്തുമ്പോൾ ഒന്നുകിൽ ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ അതിന് മേലെയുള്ള ആൾക്കാർ, മേഖലാ കമ്മിറ്റി ഒന്ന് ഇടപെടണ്ടേ? ഞാൻ തന്നെ ഒരു 25 തവണയെങ്കിലും ഈ ജില്ലാ പ്രസിഡന്റിനെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല അവർ എന്നാണ് പറയുന്നത്. ഈ സംസ്ഥാനത്തുടനീളം വേരുകളുള്ള ഒരു സംഘടനയുടെ ഒരു സംസ്ഥാന ഭാരവാഹി, ഒരു ജില്ലാ പ്രസിഡന്റ് പറഞ്ഞാൽ കേൾക്കാത്ത ഒരു ഫ്രാക്ഷനെ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം ഇവർക്ക് എന്താണുള്ളത്? അതില്ലല്ലോ, പിരിച്ചുവിടണ്ടേ? ഇനി കുറഞ്ഞ പക്ഷം പറഞ്ഞാൽ കേൾക്കുന്നില്ലെങ്കിൽ പല വലിയ വലിയ നേതാക്കന്മാരും ഇരുന്ന കസേരയല്ലേ അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്നത്? അദ്ദേഹം ആ കസേരയിലിരിക്കാൻ യോഗ്യനാണോ? അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെടുന്ന ഇപ്പോൾ വ്യാപാര സംരക്ഷണ ജാഥയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സംസ്ഥാന പ്രസിഡന്റ് പേരാവൂർ വന്നപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളൊരു നിവേദനം കൊടുത്തിരുന്നു. ഒരാഴ്ചയോളമായിട്ടുണ്ടാവും അല്ലേ ചേട്ടാ? എന്തായാലും ഇതുവരെ യാതൊരു മറുപടിയും കിട്ടിയിട്ടില്ല. ആ നിവേദനത്തിൻ്റെ അവസ്ഥ എന്തായോ ആയോ അറിയില്ല. അപ്പോൾ എന്തായാലും 13-ാം തീയതി ഈ സംരക്ഷണ ജാഥ നടക്കുന്നു. ഈ ഇന്നത്തെ ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്ന പകുതിയോളം ആൾക്കാർ വ്യാപാരികളാണ്, ചെറുകിട വ്യാപാരികളാണ്. അപ്പോൾ ഇവർക്കൊന്ന് സംരക്ഷണം വേണ്ടേ? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എന്തായാലും ഈ തട്ടിപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യം ഒരു കുറച്ച് പേര് കൂടി ആലോചിച്ചപ്പോൾ തന്നെ 2.5 കോടിയോളം, 2 കോടി 60 ലക്ഷത്തിൻ്റെ ഒരു കണക്കാണ് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അതിനേക്കാൾ വലിയ പൈസ പുറത്തുണ്ടാവാം. അപ്പം ഇതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.